Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണം സമ്പൂർണ്ണമാകണമെങ്കിൽ ഒത്തുചേരലുകളും കൂടെ വേണം. ഇന്നത്തെ വീഡിയോ അപ്പോൾ അതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ റെസിപ്പീസും ബ്ലോഗ്സും മുടങ്ങാതെ കാണണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ നാത്തൂമാരൊക്കെ ഇന്ന് വരുവാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മട്ടണാണ് മേടിച്ചത്. അരപ്പൊക്കെ പുരട്ടി കുറച്ച് സമയം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കുക്കറിൽ വേവിക്കാനായിട്ട് ഇടുവാണ്. ബാക്കി വീഡിയോ എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല. എടുക്കാൻ പറ്റില്ല എന്നല്ല, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മാമൻ്റെ ഫോണിലാണ്. എൻ്റെ ഫോൺ ട്രൈപോഡ് ഫിക്സ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അതാണെങ്കിൽ എനിക്ക് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതേപോലെ ദോശയും നമ്മുടെ ഇന്നലത്തെ പഴംകൂട്ട് കറിയും മുട്ട പിന്നെ മുളകിട്ടതും ഒക്കെ ആയിരുന്നു, ചട്നിയൊക്കെ ആയിരുന്നു. അപ്പം ഹസ്ബൻഡ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പഴങ്കഞ്ഞി മതിയെന്ന്. അങ്ങനെ മോര് കാച്ചിയതും ചമ്മന്തിയും പഴങ്കൂട്ടുകറിയും മുട്ട പുരട്ടും ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നാത്തൂൻ വന്നപ്പം പിന്നെ കുറേ ബോളിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നേ. ഞങ്ങൾക്കാണെങ്കിൽ ഇതിവിടെ കിട്ടാത്ത സാധനമായിരുന്നേ. പിന്നെ ക്യാബേജിനെ തോരൻ വയ്ക്കാനൊക്കെ അരിഞ്ഞൊക്കെ തന്നു. ഇന്നൊരു മിക്സഡ് പെപ്പർ ക്യാബേജ് തോരനാണ് വെക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണിതിൽ. നമ്മളിതിൽ പച്ചമുളകൊന്നും അങ്ങനെ ഇടാതെ പെപ്പറാണ് നമ്മളിടുന്നത്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ദേ ഇന്ന് കുറച്ച് വീഡിയോ കുറച്ച് ഫാസ്റ്റാണ്. കാരണം എനിക്ക് രണ്ട് ഫോണും ഇങ്ങനെ മാറി മാറി എടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ ദേ നമ്മളിന്നൊരു അടിപൊളി പായസത്തിൻ്റെയും കൂടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഈ പായസത്തിൻ്റെ പിന്നിൽ ഞാനല്ല, ട്രിവാൻഡ്രത്തെ നാത്തൂൻ്റെ മോനാണ് കേട്ടോ. അവൻ്റെ ഒരു സ്പെഷ്യലാണ് ഈ ബട്ടർ സ്കോച്ച് സേമിയ ഖീർ. അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനീ ചെയ്യുന്നത്. അതുപോലെ തന്നെ അപ്പം നാത്തൂനും പറഞ്ഞു അവൻ അടിപൊളിയായിട്ടത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ സാധനം മേടിച്ച് വെച്ചേക്കാൻ ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചപ്പം പിന്നെന്താന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാനും അങ്ങനെ നിന്ന്. അപ്പം അവൻ ക്യാമറ ഫോക്കസ് ചെയ്യുന്ന രീതിയും എങ്ങനെ എടുത്താൽ കുറച്ചുകൂടി ബെറ്റർ ആവും എന്നൊക്കെ എല്ലാം പറഞ്ഞു തന്നെ. അങ്ങനെ നമ്മളാദ്യം ബട്ടർ സ്കോച്ച് സോസാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് അവനെല്ലാത്തിനും ഒരു കറക്റ്റ് അളവും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിതിലേക്ക് ഒരു 50 ഗ്രാം ബട്ടർ ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഞ്ചസാരയൊക്കെ കാരമലൈസ് ചെയ്തിട്ട്, ഇത് നമ്മൾ സാധാരണ ബട്ടർ സ്കോച്ച് കേക്കിന് വേണ്ടിയിട്ട് സോസ് ഉണ്ടാക്കത്തില്ല, ആ ഒരു രീതി തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് 4 കവറ് നല്ല ഫുൾ ഫാറ്റ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനേക്കാളും തിക്കായിട്ടുള്ള പാലായിരുന്നു വേണമെന്ന് പറഞ്ഞത്. പക്ഷേ നമ്മൾ സ്ഥിരം മേടിക്കുന്ന ബ്രാൻഡ് അവിടെ ഇല്ലായിരുന്നേ. അങ്ങനെ നമ്മളിതിലേക്ക് പാലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ ഗ്യാസിൽ ഇതേ കപ്പയൊക്കെ ഇരിപ്പുണ്ട്, അതും വേവിച്ചൊക്കെ എടുക്കണം. ഇനി പാലൊക്കെ ഒഴിച്ച് നല്ലോണം അങ്ങനെ തിളച്ചൊക്കെ വരുമ്പോൾ ഞാനിവിടെ കൂടെ കൂടെ മണം വരുന്നുണ്ടോ മണം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നല്ല അടിപൊളി മണം വരുന്നുണ്ട്.
അങ്ങനെ ദേ എനിക്ക് നല്ല വിഷമമുണ്ട് എനിക്ക് മട്ടൻ കറിയുടെ വീഡിയോ എടുക്കാൻ പറ്റാത്തതിൽ. കുഴപ്പമില്ല, ഞാനിത് എന്തായാലും ഞാൻ എന്തെങ്കിലും എടുത്ത് ഇട്ട് തരാം. ഇനി ദേ നമ്മളിതിലേക്ക് ഏലക്കപ്പൊടിയും ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ചേർത്തു. ഇനി ദേ കുറച്ച് കാഷ്യൂനട്ടും ബദാമും മുന്തിരിങ്ങയൊക്കെ വറുത്ത് കോരി പായസത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് പായസത്തിൻ്റെ പണിയൊക്കെ തീർന്നു കേട്ടോ. അങ്ങനെ നല്ല ക്രീമി ക്രീമി ആയിട്ടുള്ള നല്ല കിഡിലം ബട്ടർ സ്കോച്ച് സേമിയ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ അപ്പൂപ്പനും പിന്നെ നാത്തൂൻ്റെ ഹസ്ബൻഡും നാത്തൂൻ്റെ മക്കളും എൻ്റെ മക്കളും എല്ലാവരും കൂടി ഇരുന്ന്, എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുവാണ്. ഞങ്ങളുടെ കുട്ടീസൊക്കെ ദേ വലിയ പിള്ളേരായിപ്പം എല്ലാവരും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരൊക്കെ കഴിച്ചു. നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറ്. ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഈ ഒരു തിരക്കിനിടയിൽ ഞാൻ വളരെ പാടുപെട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയെങ്കിലും എടുക്കാൻ പറ്റിയത്. ഇഷ്ടപ്പെട്ടാണോന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. നമ്മൾ ഇത്രയും കഷ്ടപ്പാടിനിടയിൽ ഞാൻ ഡെയിലി വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ, ഈ ഓണത്തിരക്കിനിടയിൽ പോലും. അത് നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കിട്ടുന്ന അതുകൊണ്ട് മാത്രമാണേ. അങ്ങനെ നമ്മൾ മട്ടൻ കറിയും കപ്പയും പിന്നെ സലാഡും അച്ചാറുകളും എല്ലാം കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. ഈ ഒരു മട്ടൻ കറിയുടെ റെസിപ്പി ഞാൻ എന്തായാലും മട്ടൻ മേടിക്കുമ്പം ഞാൻ ഉടനെ ഇട്ട് തരാം. ഉടനെ എന്നല്ല, ഇനി മേടിക്കുമ്പം ഞാൻ ഉറപ്പായിട്ട് ഇട്ട് തരാം കേട്ടോ. പിന്നെ നമ്മുടെ അതേ ബട്ടർ സ്കോച്ച് സേമിയ ഖീറും ബോളിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ മുടങ്ങാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ദേ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.